നിലമ്പൂരിൽ ആര് തോൽക്കും? നിലമ്പൂരിൽ ഒരുപാട് സ്ഥാനാർത്ഥികൾ തോൽക്കും, ഒരാൾ മാത്രം ജയിക്കും. അപ്പോൾ നിലമ്പൂരിൽ ആര് ജയിക്കും എന്ന് നമുക്ക് പരിശോധിക്കാം. എന്റെ പ്രവചനമാണ്, ഞാൻ നിഷ്പക്ഷ രാഷ്ട്രീയക്കാരനല്ല. എന്റെ പ്രവചനം തെറ്റിയാൽ എന്ത് സംഭവിക്കും? പ്രവചനം തെറ്റിയാൽ നമ്മളെക്കാൾ വലിയ വലിയ രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രവചനങ്ങൾ തെറ്റുന്നുണ്ട്. അവർ പിന്നെ എന്താ ചെയ്യുക? അവരിങ്ങനെ പിന്നെ ചാനൽ ചർച്ചയിലൊക്കെ ഇങ്ങനെ ഉരുണ്ട് കളിച്ച് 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 അവർ പറഞ്ഞ ന്യായം കണ്ടെത്തും. പക്ഷെ നമ്മൾ അതിനൊന്നുമില്ല. ഞാൻ നിഷ്പക്ഷ രാഷ്ട്രീയക്കാരനല്ല, ഉറച്ച രാഷ്ട്രീയക്കാരനാണ്, അവസാനം വരെ കാണുക. അപ്പോൾ നിലമ്പൂരിൽ ആര് തോൽക്കും എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ടായതുകൊണ്ട് ആര് ജയിക്കും എന്നതിലേക്ക് നമ്മൾ ആദ്യം പോവാണ്. നിലമ്പൂരിൽ ആര് ജയിക്കും? അപ്പോൾ തോൽവി 3 പേര് ഒഴികെ ബാക്കി എല്ലാവരും നമ്മൾ ഒന്ന് സൈഡാക്കി. PV Anwar, Swaraj, Shoukath, അവരെ 3 കാര്യം നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ നിലമ്പൂരിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. മലയോര മേഖലയാണ്, ആദിവാസി മേഖലയാണ്. UDFന് നല്ല സാന്നിധ്യമുള്ള നല്ല പവറുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ. അപ്പോൾ അൻവറിനെയും നമ്മൾ മെല്ലെ ഒന്ന് മാറ്റി വെക്കുക. കാരണം അവിടെ MLA ആയിരുന്നയാൾ രാജിവെച്ചു, അതേ സ്ഥലത്ത് അദ്ദേഹം തന്നെ മത്സരിക്കുന്നു. അദ്ദേഹം ഒരു ഇലക്ഷൻ ഉണ്ടാക്കി എന്ന് എത്ര തന്നെ അദ്ദേഹം പല ന്യായങ്ങൾ പറഞ്ഞാലും അദ്ദേഹം സർക്കാരിന് ഒരുപാട് വിഷയങ്ങൾ ഒക്കെ ശരിയാണെന്ന് ആർക്ക് തോന്നിയാൽ തന്നെയും അദ്ദേഹം അങ്ങനെ രാജിവെച്ച് അതേ സ്ഥലത്ത് വീണ്ടും മത്സരിക്കുമ്പോൾ സ്വാഭാവിക എതിർപ്പുണ്ടാവും. അദ്ദേഹം എത്ര സ്വാധീനമുള്ള ആളായാലും അപ്പോൾ അദ്ദേഹത്തെയും മാറ്റി വെക്കുക. ഇനി രണ്ടുപേര്, സ്വരാജും ഷൗക്കത്തും. സ്വരാജ് പ്രതിനിധീകരിക്കുന്നത് നിലവിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിക്കുന്ന തുല്യമാണ്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം. എന്ത് സംഭവിക്കും? ഇത് അല്പം രാഷ്ട്രീയ വിവരമുള്ള ആളുകൾക്ക് തന്നെ, അതിന് കുറേ ബുദ്ധിയൊന്നും വേണ്ട, എന്ത് സംഭവിക്കും എന്ന കാര്യത്തിൽ വളരെ വ്യക്തത ഉണ്ടാകും. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ബലാബലം പിടിക്കുന്ന മണ്ഡലത്തിൽ, അല്ലെങ്കിൽ ഒരു 20,000-ത്തിനോ 15,000-ത്തിനോ മുന്നിൽ നിൽക്കുന്ന മണ്ഡലത്തിൽ പോലും ഇടതുപക്ഷത്തിന് ഒരിക്കലും വിജയിച്ചു വരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ. അതായത് ഒരു 15,000 വോട്ടിന് വരെ മുന്നിട്ട് നിൽക്കുന്ന മണ്ഡലത്തിൽ പോലും ഒരിക്കലും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ പറ്റിയ സാഹചര്യമല്ല ഉള്ളത്. അതുകൊണ്ട് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് 15,000-ത്തിനും 10,000-ത്തിനും ഇടയിൽ വോട്ടിന് എന്തായാലും ജയിക്കും. അത് എന്റെ പ്രവചനം തെറ്റിയാലും നേരത്തെ പറഞ്ഞാൽ ഞാൻ ഉരുണ്ട് കളിക്കാം. ഏതായാലും ആര്യാടൻ ഷൗക്കത്തിന് ഒരുപാട് ദൗർബല്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ലീഗ് നയം അവിടെ നടപ്പാകും.
ആര്യാടനോട് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും അങ്ങേയറ്റത്ത് അതിലും വലിയ എതിർപ്പുള്ള ആളായതിനാൽ എന്തായാലും ലീഗ് അതിന്റെ ശക്തി പ്രകടിപ്പിച്ചാൽ ഉറപ്പായിട്ടും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും.